ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും ഒരു വീഡിയോയിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മളുള്ളത് കർണാടകത്തിൽ തന്നെയാണ്. കർണാടകത്തിൽ മഞ്ഞൾ പുഴുങ്ങുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഹൈടെക് രീതിയിലുള്ള മഞ്ഞൾ പുഴുക്കലാണ് കേട്ടോ. ഹൈടെക് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ ചെമ്പിൽ വെള്ളമൊഴിച്ച് മഞ്ഞൾ തിളപ്പിച്ച് പുഴുങ്ങുക അങ്ങനെയാണ്. എന്നാൽ ഇത് വ്യത്യസ്തമായിട്ട് ഇതാവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഇതിങ്ങനെ തിളപ്പിക്കും, വെള്ളം തിളപ്പിച്ചത് പൈപ്പ് വഴി ആവി അവിടെ ഒരു ഡ്രമ്മ് മഞ്ഞൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ഡ്രമ്മിലോട്ട് വിട്ടിട്ടാണ് മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത്. അതായത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ആവി അതിലോട്ട് ഡയറക്റ്റ് പൈപ്പ് വഴി വിട്ടേക്കുകയാണ്. അങ്ങനെയാണിത് പുഴുങ്ങിയെടുക്കുന്നത്. ഇതാണ് ആ ഡ്രമ്മ്, ആ സൈഡിലിരുന്നാണ് ഡ്രമ്മിലെ വെള്ളം. മറ്റത് തീ കത്തിച്ച് അടുപ്പിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ പൈപ്പ് വഴി ഇതാ നീരാവി അതിലോട്ട് വിട്ടിട്ടുണ്ട്. ഇതൊരു ഒരു കിൻഡിൽ എൺപത് കിലോൻ്റെ അടുത്ത് ഓരോ ഡ്രമ്മിലും ഇത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് വീലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നൊരു ഡ്രമ്മാണ്. പുഴുങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തള്ളിക്കൊണ്ടുപോയിട്ട് ഉണങ്ങാനിടാം. അപ്പോൾ ഇവർക്കിതൊരു ഡ്രമ്മ് പുഴുങ്ങുന്നതിന് നൂറ് രൂപ കൂലി എന്നുള്ള കണക്കിലാണ് ഇവർക്ക് ചാർജ് ഈടാക്കുന്നത്. അതാണ് ഇത് ഓപ്പൺ ചെയ്ത ഒരു പൈപ്പാണ്. അതായത് അങ്ങനെയാണ് നീരാവിയിലോട്ട് ഇതാകുന്നത്. മൂന്ന് വാൽവുണ്ട്, മൂന്നെണ്ണത്തിലോട്ടും വിടാൻ വേണമെങ്കിൽ, പക്ഷേ അത് ടൈം കൂടുതൽ പിടിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഒരെണ്ണത്തിലോട്ടാണെങ്കിൽ ഏതാണ്ട് ഏഴ് മിനിറ്റ് കൊണ്ട് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ അത് കൊണ്ടുവയ്ക്കുന്നു. അതിനുശേഷം അത് ഇതിലോട്ട് പൈപ്പ് അതിൽ ജോയിൻ ചെയ്യാനുള്ളൊരിതുണ്ട്, കോളർ. ആ കോളറിലോട്ട് ജോയിൻ ചെയ്ത് അവിടെ വാൽവ് ഓണാക്കുന്നു. അപ്പുറത്ത് ഓഫാക്കി ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നു. ഏഴ് മിനിറ്റ്, വെറും ഏഴ് മിനിറ്റ് കൊണ്ടാണ് ഒരു കിൻഡിലിൻ്റെ അടുത്ത് മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത്. നമ്മളൊക്കെ നാലഞ്ച് മണിക്കൂറിട്ട് തിളപ്പിച്ച് ചെമ്പിൽ പുഴുങ്ങി വാരി കോരി എടുക്കാനൊക്കെ വളരെ സമയം പിടിക്കും. അപ്പോൾ ഇതൊക്കെ സ്പീഡ് പണിയാണ്. ടണ്ണ് കണക്കിന് മഞ്ഞൾ പുഴുങ്ങാനുള്ളവർക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അതിലോട്ട് സെറ്റ് ചെയ്തു കഴിഞ്ഞു പരിപാടി. വലിയ രീതിയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ മഞ്ഞൾ പുഴുങ്ങിയെടുക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അതതിൻ്റെ പൈപ്പ് ഊരിയിട്ട് മറ്റേതിലോട്ട് കൊടുത്തു. അതാ ഇതിലോട്ടിങ്ങനെ സെറ്റ് ചെയ്താൽ മതി പൈപ്പ്. ആ ഒരു കോളറിലോട്ട് പൈപ്പ് കയറ്റിയിടുന്നു, വാൽവ് ഓണാക്കുന്നു, അത് റെഡിയായി. അത്രയേ ഉള്ളൂ.
അപ്പോൾ വളരെ വേഗത്തിൽ മഞ്ഞൾ പുഴുങ്ങിയെടുക്കാൻ ഒരു നല്ല മാർഗ്ഗമാണിത്. അപ്പോൾ വിറകും കാര്യങ്ങളൊക്കെ തോട്ടത്തിൻ്റെ ഉടമ കൊടുക്കണം. വെള്ളവും വെള്ളം മെയിനായിട്ട് വേണം. വെള്ളമാണ് ഇതിന് നീരാവിയിലോട്ട് വേണ്ടതല്ലോ. അപ്പോൾ വെള്ളം അതിനായിട്ട് വേണം. വെള്ളവും വിറകും തോട്ടത്തിൻ്റെ ആൾ ഇവർ മെഷീനെല്ലാം ഇവർ കൊണ്ടുവരും, അങ്ങനെ പുഴുങ്ങിയെടുക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആദ്യത്തെ അനുഭവമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിനി ആ വണ്ടി അങ്ങനെ വണ്ടിയല്ല ഡ്രം അങ്ങനെ തള്ളിക്കൊണ്ട് പോയിട്ട് അവിടെ ഇട്ടാൽ മതി. അപ്പോൾ ഒരാൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. ഒരു കിൻ്റലും മഞ്ഞൾ ഏഴ് മിനിറ്റ് കൊണ്ട് പുഴുങ്ങി കൊണ്ടിടാൻ ഒരാൾ മതി. അതാണ് മഞ്ഞൾ പുഴുങ്ങി പാത്രത്തിലിരിക്കുന്നത്. ഇങ്ങനത്തെ കൃഷിപരമായ വീഡിയോകൾ ഇനിയും ചെയ്യാനായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് ഉണങ്ങാനായിട്ട് ഇട്ടു. അതെല്ലാം ഇന്ന് തന്നെ പുഴുങ്ങിയതാണ്. Okay, thank you.